നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ചേലക്കരയിൽ ആരായിരിക്കും ജയിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ചകൾ. പക്ഷേ ചേലക്കരക്കാർക്ക് അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല, ചർച്ചയുമില്ല. കാരണം മികച്ച ഭൂരിപക്ഷത്തോടുകൂടി തങ്ങളുടെ പ്രിയപ്പെട്ട UR Pradeep ജയിക്കും എന്ന് തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. ചേലക്കരയിലെ ഇടതുപക്ഷ പ്രവർത്തകനും തെരഞ്ഞെടുപ്പിൽ സജീവ പങ്കാളിത്തം വഹിക്കുകയും ചെയ്ത ശ്രീ TN പ്രഭാകരനാണ് ഇന്ന് ന്യൂസ് കിച്ചൺ ലൈവിനോടൊപ്പം ഫോണിനിൽ ചേരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ ചിട്ടയായുള്ള പ്രവർത്തനമാണ് നടത്തിയത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെ തെരഞ്ഞ് 18 വയസ്സായ ആളുകൾക്ക് എല്ലാവരെയും ഒരു ബ്രാഞ്ചിനകത്തുള്ള, നമ്മുടെ സംഘടനാ സംവിധാനം ബ്രാഞ്ചാണ് CPM-ന്റെ, ആ ബ്രാഞ്ചിനകത്തുള്ള എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് ചേർത്തി ഇതാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് മുന്നൊരുക്കം ആരംഭിച്ചു. പിന്നീട് സ്ഥാനാർത്ഥി ആരെന്ന് നമുക്ക് അറിയാൻ ഒക്ടോബർ 18 വരെ വേണ്ടി വന്നു. അതിനു മുമ്പ് UDFന്റെ സ്ഥാനാർത്ഥി സ്വയം പ്രഖ്യാപിച്ച് അവർ ഒരുപാട് ആ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ കുറേ ഇടങ്ങളിലൊക്കെ പോയിരുന്നു. പക്ഷേ UR Pradeep എന്ന് പറയുന്ന മുൻ MLA കഴിഞ്ഞ പട്ടികജാതി വികസന കോർപ്പറേഷൻ്റെ ചെയർമാനെ ഈ ചേലക്കരക്കാർക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ടതുണ്ടായിരുന്നില്ല. മാത്രമല്ല, നമ്മൾ രാധാകൃഷ്ണൻ സമാനമായ ഒരാളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുമ്പൊന്നും ഇല്ല എന്നാ പറഞ്ഞിരുന്നു. എന്നാൽ ഏകദേശം സമാനമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയുള്ള ഒരു മനുഷ്യനാണ്, സഖാവാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നമുക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. പ്രചരണ പരിപാടികൾ ആരംഭിച്ചപ്പോൾ ആ ജനങ്ങളുടെ ഉള്ളിലുള്ള ആ സ്നേഹമൊക്കെ വളരെ പ്രകടമാക്കിക്കൊണ്ടായിരുന്നു എല്ലാ പ്രചരണ പരിപാടികളും സ്വീകരണ കേന്ദ്രങ്ങൾ. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളും നല്ല ആവേശകരമായ ജനക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ അങ്ങേരെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. നമുക്ക് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ബലാബലം എന്ന് പറഞ്ഞാൽ 9 പഞ്ചായത്തുകളിൽ 3 UDF ആണ് ഭരിക്കുന്നത്. തുടക്കത്തിൽ തിരുവില്വാമല BJP ആയിരുന്നെങ്കിൽ അതാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി തിരുവില്വാമലയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. പിന്നീട് അവരെ മാറ്റി, അവിശ്വാസ പ്രമേയത്തിലൂടെ മാറ്റി. ഇപ്പോൾ കോൺഗ്രസ് ആണ് അവിടുത്തെ, UDF ആണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. അപ്പോൾ ആ 3 പഞ്ചായത്തുകൾ തിരുവില്വാമല, കൊണ്ടാഴി, പഴയന്നൂര്, ആ കിഴക്കൻ മേഖലയിലെ 3 പഞ്ചായത്തുകളും ഭരിക്കുന്നത് UDF ആണ്. ബാക്കിയുള്ള 6 പഞ്ചായത്തുകൾ പഴയന്നൂരിനോളം തന്നെ വലുപ്പമുള്ള ചേലക്കരയിൽ 22 വാർഡുള്ള ചേലക്കര പഞ്ചായത്ത്, അവിടെ നിന്ന് അങ്ങോട്ട് പാഞ്ഞാള്, മുള്ളൂർക്കര, ചെറുതുരുത്തി, ദേശമംഗലം, വരവൂര്, ഈ 6 പഞ്ചായത്തുകൾ ഭരിക്കുന്നത് CPM ആണ്. ഈ 6 പഞ്ചായത്തിലും CPM അടിസ്ഥാനപരമായി സംഘടനാപരമായിട്ട് തന്നെ നല്ല ശക്തിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ 6 പഞ്ചായത്തുകൾ നിന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ 9 പഞ്ചായത്തുകളും ലീഡ് ചെയ്യും. രാധാകൃഷ്ണൻ്റെ പാർലമെൻറ്റ് ഇലക്ഷനിൽ മൂന്ന് പഞ്ചായത്തുകൾ ഞങ്ങൾ പുറകിലാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ അങ്ങനെ ആഹ്ലാദിച്ച് നടന്നിരുന്നത്. 3 പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ പഴയന്നൂർ പഞ്ചായത്തിൽ ആകെയുള്ള വോട്ട് പുറകിലുള്ളത് 82 ചേലക്കരയിൽ 367, മുള്ളൂർക്കരയിൽ 425. ആ സ്ഥിതി വെച്ച് ആ സ്ഥിതിയെ അവരതിനെ വലിയ ഹൈലൈറ്റ് ചെയ്ത് ചേലക്കരയിൽ രാധാകൃഷ്ണൻ്റേതായ പഞ്ചായത്തടക്കം പുറകിൽ പോയി എന്ന് പറഞ്ഞിട്ടാണ് അവർ തെരഞ്ഞെടുപ്പിലൊരു ആഹ്ലാദം മറ്റുള്ള ജനങ്ങളിലേക്ക് ആവേശം ഉണ്ടാക്കാത്തക്ക രീതിയിലേക്ക് പറഞ്ഞത്. ഒരു വസ്തുത അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. സ്ഥാനാർത്ഥിയും അതുപോലെ UDF-ഉം 5000-ൽ പരം വോട്ട്, 5115 വോട്ടിന് LDF lead ചെയ്ത മണ്ഡലമാണ് ചേലക്കര. ആ മണ്ഡലത്തിലാണ് ബൈ ഇലക്ഷൻ വരുന്നത്. അപ്പോൾ ആ ബൈ ഇലക്ഷനിൽ കോൺഗ്രസിന് നിഷ്പ്രയാസം വിജയിച്ച് കയറാമെന്നുള്ള ഒരു വ്യാമോഹം അവർക്കുണ്ടായിരുന്നു. ആ വ്യാമോഹത്തിന് ഉള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുക്കും. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് കുന്നംകുളം MLA കൂടിയായ സംസ്ഥാന കമ്മിറ്റി അംഗം AC Meideen M ആണ്. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചേലക്കര മണ്ഡലത്തിൻ്റെ സെക്രട്ടറി. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം സജീവമായി രാവും പകലുമില്ലാതെ ഇടപെട്ടിട്ടുണ്ട്. അതിനൊക്കെ അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ആ പ്രവർത്തനം എല്ലാവർക്കും ഈ 28 വർഷക്കാലത്തിലധികമായി നമ്മുടെ മണ്ഡലമായിരുന്നതിന് 20 വർഷം കഴിഞ്ഞപ്പോൾ UR Pradeep വന്നപ്പോൾ തുളസി വന്ന് UR പ്രദീപിനെ തോൽപ്പിക്കാമെന്ന് കരുതി, പക്ഷെ നടന്നില്ല. പിന്നെ രാധാകൃഷ്ണൻ വീണ്ടും മത്സരിച്ചു. ഇപ്പോൾ UR Pradeep വന്നിരിക്കുന്ന രമ്യ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിച്ച് 5 കൊല്ലക്കാലം ഒരു നയാ പൈസയുടെ ഉപകാരം പോലും എന്ന് തന്നെ പറയാം, എടുത്തു പറയത്തക്ക രീതിയിലുള്ളത്. ഒരു മിനിമാസ് ലൈറ്റുകൾ എവിടെയെങ്കിലുമൊക്കെ സ്ഥാപിച്ചു എന്ന് പറയുന്നത് ഒരു വികസനമൊന്നുമല്ല. ഹൈമാസ് ലൈറ്റുകൾ രാധാകൃഷ്ണൻ്റെ കാലത്ത്, പ്രദീപിൻ്റെ കാലത്തൊക്കെ ധാരാളം ഇവിടെ ചേലക്കരയുടെ പ്രധാനപ്പെട്ട കണ്ണിങ് പോയിന്റുകളിലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു വികസനം എന്നവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ സ്വീകാര്യത, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 5 കൊല്ലക്കാലം ജനങ്ങൾക്ക് ഒന്നും ചെയ്യാത്ത ഒരാൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ K Radhakrishnan എന്ന് പറയുന്ന ചേലക്കരയിലെ മുൻ MLA-യും മന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നേതാവുമായ രാധാകൃഷ്ണനോട് തോറ്റ് പിന്നെ 6 മാസം കഴിയുമ്പോഴേക്കും വീണ്ടും എനിക്ക് അധികാര സ്ഥാനത്തിലേക്ക് എത്തണം എന്നുള്ള ആ രീതിയിലേക്ക് വരുമ്പോൾ അതൊന്നും എന്തുണ്ടാവില്ല, അത് വിജയിക്കില്ല. അവരുടെ പദ്ധതികളും ഒന്നും വിജയിക്കില്ല. ഞങ്ങൾ എല്ലാ പഞ്ചായത്തിലും ലീഡ് ചെയ്ത് വളരെ നല്ല ഭൂരിപക്ഷത്തോടെ, ഭൂരിപക്ഷത്തിൻ്റെ എണ്ണം ഞാൻ പറയുന്നില്ല, വളരെ നല്ല ഭൂരിപക്ഷത്തോടെ പതിനായിരക്കണക്കിന് വോട്ടിൻ്റെ, 10,000-ത്തിൽ മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ഇനി പറഞ്ഞാൽ 23-ാം തീയതി കാലത്ത് വോട്ടെണ്ണം ആരംഭിക്കുമ്പോൾ അങ്ങക്ക് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അറിയാം ഓരോ ബൂത്തിൽ നിന്നുള്ള ലീഡുകൾ. അപ്പോൾ വിജയം സുനിശ്ചിതമാണ്. എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഇപ്പോഴുള്ള MLA-മാരുടെ കൂടെ രാധാകൃഷ്ണൻ്റെ രാജിയിൽ വന്നുള്ള കുറവ് ഈ തെരഞ്ഞെടുപ്പിൽ ചേലക്കരക്കാരൻ ചേർത്ത് പിടിച്ച് പ്രദീപിനെ വിജയിപ്പിക്കും.